ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓണത്തിന് എങ്ങനെയാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നത് എന്നതിനെ കുറിച്ചാണ്. ഡ്രസ്സിൻ്റെ ബിസിനസ്സിൽ കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് നമുക്ക് ഓണം സീസണിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഓണം സീസണിൽ നമുക്ക് നല്ല ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ സാധ്യമാവും. നിങ്ങൾ ഏത് ക്ലോത്ത് ബ്രാൻഡിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ആദ്യം നിങ്ങൾ ഓണം വൈബ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓണം സീസണിനായി നിങ്ങൾ പ്രത്യേകം ചെയ്തു വെച്ചിട്ടുള്ള കളക്ഷൻസൊക്കെ ഒരു മോഡലിനെ കൊണ്ട് വെയർ ചെയ്തതിനു ശേഷം അത് ആഡ് ചെയ്യുന്ന രൂപത്തിൽ പോസ്റ്റ് ചെയ്യുകയും സ്റ്റോറി വെക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ല സെയിൽ നിങ്ങൾക്കുണ്ടാക്കാൻ സാധ്യമാവും. ബിസിനസ്സിൽ ഒന്നും കൂടെ ഉയർച്ചയുണ്ടാവാനായി നമുക്ക് കഴിഞ്ഞ സീസണിലെ ഓണത്തിലുള്ള പോസ്റ്റുകളും വേണമെങ്കിൽ ഇതിൽ യൂസ് ചെയ്യാം. അതായത് അങ്ങനെ വരുമ്പോൾ ആളുകൾക്ക്, കസ്റ്റമേഴ്സിന് നിങ്ങളെക്കുറിച്ചുള്ള, ബ്രാൻഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒന്നും കൂടെ ഹൈപ്പായിരിക്കും. അതിനേക്കാളൊക്കെ പ്രധാനമായിട്ടും നമ്മുടെ ബിസിനസ് വിജയിക്കുന്നതിനായി നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഓണം വൈബിനനുസരിച്ചുള്ള ഒരു ടൈപ്പ് ഓഫ് ക്ലോത്ത്, അതുപോലെ തന്നെ ടൈപ്പ് ഓഫ് ഡ്രസ്സുകളാണ് നമ്മൾ വെയർ ചെയ്യേണ്ടതും കാണിക്കേണ്ടതും നമ്മുടെ കളക്ഷനിൽ ഉണ്ടാവേണ്ടതും. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ട്രെൻഡിനൊപ്പം തന്നെ സഞ്ചരിക്കണം. ഓരോ ഇയറിലും വ്യത്യസ്തമായ മോഡലുകളായിരിക്കും. ഈയൊരു ഓണത്തിന് കൂടുതലായിട്ടും സാരിയിൽ പ്രിൻ്റഡ് ആയിട്ടുള്ളതാണ് വരുന്നത്. അതായത് ലോട്ടസിൻ്റെയാണ് കൂടുതൽ വരുന്നത്. അതിനനുസരിച്ചുള്ള ഓർണമെൻറ്റ്സ് ആണെങ്കിലും നമുക്ക് കാണാൻ സാധ്യമാവും. നിങ്ങൾ സ്വന്തമായി ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് ക്ലോത്തിങ് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റിച്ചിങ്ങിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. കസ്റ്റമേഴ്സ് കൂടുതലും ട്രെൻഡിനൊപ്പം സഞ്ചരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓൾഡ് സ്റ്റോക്കുകളും ഓൾഡ് മോഡലുകളും നിങ്ങളുടെ ബ്രാൻഡുകളിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ട്രെൻഡിനൊപ്പം തന്നെ സഞ്ചരിക്കേണ്ടത് നിർബന്ധമാണ്. ഓണം സീസണിൽ നിങ്ങളുടെ ബിസിനസ് ഒന്നും കൂടെ സെയിൽ കൂട്ടുന്നതിനായി നമുക്ക് ഗിവ് അവേ പ്ലാൻ ചെയ്യാം. അതുപോലെ കസ്റ്റമേഴ്സിനെ ഒന്നും കൂടെ അട്രാക്റ്റ് ചെയ്യാനായി ജ്വല്ലറി ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തുവിടാം.